നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി ചാനലിലേക്ക് സ്വാഗതം. ഒരു ദിവസം കൊണ്ട് ഏതൊരു കാര്യവും നേടിയെടുക്കാനായിട്ട് സാധിക്കുന്നതായിട്ടുള്ള അതീവ രഹസ്യവും എന്നാൽ അതീവ ശക്തിയേറിയതുമായ മലനായാടി മന്ത്രത്തെയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. പേരുപോലെ തന്നെ വളരെയധികം ശക്തിവത്തായ ഒരു മന്ത്രദേവതയാണ് മലനായാടി. മലബാര മൂർത്തിയെന്ന് അറിയപ്പെടുന്നു. നായാടി വംശജർ കാട്ടാള രൂപത്തിലുള്ള ശിവസ്വരൂപത്തെ ആരാധിക്കുന്ന രീതിയാണ് മലനായാടി സങ്കല്പം. ഈയൊരു സങ്കല്പത്തിൽ ഈ ഒരു ഭഗവാനെ, ഈ ഒരു മന്ത്രദേവതയെ ഉപാസിക്കുകയാണെങ്കിൽ ആ ഒരു ഭക്തന് അവൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഞൊടിയിടയിൽ നേടിയെടുക്കാനായിട്ട് സാധിക്കുന്നു. അത്തരത്തിൽ ഉഗ്രശക്തിയേറിയ ഒരു മന്ത്രദേവതയാണ് മലനായാടി. ഈ ഒരു മന്ത്രത്തെ രഹസ്യമായിട്ട് ഉപാസിക്കുന്നവർക്ക് അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഒരു ദിനം കൊണ്ട് നേടിയെടുക്കാനായിട്ട് സാധിക്കും. അത്തരത്തിലുള്ള ഉഗ്രശക്തിയേറിയ ഒരു മന്ത്രത്തെ നമുക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടാം. പറഞ്ഞുവല്ലോ, ഒരു ദിവസം കൊണ്ട് നമുക്ക് ഏതൊരു കാര്യവും നേടിയെടുക്കാൻ സാധിക്കുമെന്നാണ് ആചാര്യന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിലൊക്കെ തന്നെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. പല പ്രകാരത്തിലുള്ള മലനായാടി മന്ത്രങ്ങളും മലനായാടി സങ്കല്പവും മലനായാടി ആരാധന രീതിയൊക്കെ തന്നെ കണ്ടുവരാറുണ്ടെങ്കിലും വളരെ ലളിതമായിട്ട് സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതും ലളിതമായിട്ട് ചെയ്യാൻ സാധിക്കുന്നതുമായ മന്ത്രമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുന്നത്. സാധാരണയായിട്ട് മലനായാടി മാലാമന്ത്രങ്ങളും മലനായാടി തോറ്റങ്ങളും മലനായാടി സ്തോത്രങ്ങളുമൊക്കെയാണ് കണ്ടുവരാറുണ്ടെങ്കിലും മലനായാടി ലളിതമായ മന്ത്രങ്ങളൊക്കെ തന്നെ കണ്ടുവരാറുള്ളത് അതീവ രഹസ്യമായിട്ട് മാത്രമാണ്. അതോടൊപ്പം തന്നെ അത്തരം മന്ത്രങ്ങൾ അത്തരം രീതിയിൽ മാത്രമേ കൈമാറിക്കൊണ്ടിരിക്കാറുമുള്ളൂ. അത്തരത്തിൽ നമ്മൾ ഈ ഒരു ദേവതയെ ആരാധിക്കുന്നത് കൊണ്ട് ഗുണം ലഭിക്കുന്നതായിട്ടുള്ള ഒരു മന്ത്രത്തെ നമുക്ക് പരിചയപ്പെടാം. നിങ്ങൾ ഈ കാണുന്ന മന്ത്രമാണ് കല്ലടിക്കോടൻ മലനായാടി മന്ത്രം. ഈ ഒരു മന്ത്രത്തെ നന്നായിട്ട് പഠിച്ച് ഉറച്ചതിന് ശേഷം മാത്രമേ ഉരുവിട്ട് തുടങ്ങാനായിട്ട് പാടുള്ളൂ. ഭഗവാൻ പരമേശ്വരൻ്റെ മറ്റൊരു ഭാവമാണ് അല്ലെങ്കിൽ മറ്റൊരു സ്വരൂപമാണ് മലനായാടി എന്ന് പറയപ്പെടുന്നു. ഈ ഒരു സ്വരൂപത്തിൽ ശ്രീ പരമേശ്വരനെ ആരാധിക്കുന്നവർക്ക് അവരാഗ്രഹിക്കുന്ന ഇഷ്ടവരത്തെ ശിവഭഗവാൻ പ്രദാനം ചെയ്യുന്നു. അത് വശ്യമാകട്ടെ, സ്തംഭനമാകട്ടെ, ആഗ്രഹസാധ്യമാകട്ടെ, വിവാഹമാകട്ടെ, സന്താനമാകട്ടെ, വീടാകട്ടെ എന്ന് വേണ്ട നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ നേടിയെടുക്കാനായിട്ട് ഈ ഒരു ദേവത നിങ്ങളെ സഹായിക്കുന്നതാണ്. അത്തരത്തിൽ ഉഗ്രശക്തിയേറിയ ഈ ഒരു മന്ത്രത്തിൻ്റെ രീതികളെക്കുറിച്ച് നമുക്കൊന്ന് പരിചയപ്പെടാം. ആദ്യമേ തന്നെ ഈ ഒരു മന്ത്രം എപ്രകാരമാണ് ഉരുവിടേണ്ടതെന്ന് ഒരു തവണയൊന്ന് മനസ്സിലാക്കാം. ഓം കല്ലടിക്കോട്ട് മലബാരത്ത് ചെമ്പൻ കരിമ്പൻ വമ്പൻ കുലവൻ വീരൻ വീരമലനായാടി കുന്തം പൊക്കി തൃക്കൈയിൽ പിടിച്ച് വേട്ടയാടിക്കളിക്കും സർവശത്രു സംഹാരക നീ എനിക്ക് വശമായിരിക്ക സ്വാഹ.
ഇങ്ങനെയാണ് ഈ ഒരു മന്ത്രം ഉരുവിടേണ്ടത്. ഒരു തവണ കൂടി മനസ്സിലാക്കാം. ഓം കല്ലടിക്കോട്ട് മലവാരത്ത് ചെമ്പൻ കരിമ്പൻ വമ്പൻ കുലവൻ വീരൻ വീര മലനായാടി കുന്തം പൊക്കി തൃക്കൈയിൽ പിടിച്ച് വേട്ടയാടി കളിക്കും സർവശത്രു സംഹാരക നീ എനിക്ക് വശമായിരിക്ക സ്വാഹ. ഇപ്രകാരമാണ് ഈ ഒരു മന്ത്രം ഉരുവിടേണ്ടത്. ഈ ഒരു മന്ത്രത്തെ ഒരു ദിനം കൊണ്ട് 334 തവണ ഉരുവിട്ട് മന്ത്രാവസാനം കാര്യസാധ്യം എന്താണോ അവ പറഞ്ഞു കഴിഞ്ഞാൽ യഥേഷ്ടം നിങ്ങൾക്ക് ആ ആഗ്രഹം നിങ്ങൾക്ക് ഈ ഒരു മലനായാടി ദേവത നേടിത്തരുന്നതായിരിക്കും. മന്ത്രം ഉരുവിടുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്. ഒരു ദിനം കൊണ്ടാണ് ഈ ഒരു 334 തവണ ഉരുവിടേണ്ടത്. അവ നിങ്ങൾക്ക് പ്രഭാതവേളയിലോ വൈകിട്ടുള്ള സന്ധ്യാവന്തന വേളയിലോ രാത്രികാലങ്ങളിലോ ഉരുവിടാവുന്നതാണ്. പ്രഭാതവേളയിൽ ഉരുവിടുന്നതാണ് കൂടുതൽ ഗുണകരം. അതോടൊപ്പം തന്നെ ഈ ഒരു മന്ത്രം ഉരുവിടാൻ നിങ്ങൾക്ക് പൂജാമുറിയിൽ നിന്നോ ക്ഷേത്രങ്ങളിൽ നിന്നോ നിങ്ങൾക്ക് പറ്റുന്ന സ്ഥലങ്ങളിൽ നിന്ന് മന്ത്രം ഉരുവിടാവുന്നതാണ്. വ്രതശുദ്ധിയൊന്നും തന്നെ ഈ ഒരു മന്ത്രത്തിൻ്റെ ഭാഗമായിട്ട് പറയുന്നില്ല. എങ്കിലും ശരീരശുദ്ധി പാലിച്ചുകൊണ്ട് ഈ ഒരു മന്ത്രം ഉരുവിടേണ്ടതാണ്. മത്സ്യമാംസാദികളൊക്കെ കഴിക്കാവുന്നതാണ്. ഒരു ദിനം കൊണ്ടാണ് ഈ ഒരു മന്ത്രം 334 തവണ ഉരുവിടേണ്ടത്. ഈ ഒരു മന്ത്രം കൊണ്ട് തന്നെ നമുക്ക് ഉപാസന രീതിയായിട്ടും സേവാമാർഗങ്ങളായിട്ടും ഉപയോഗിക്കുന്ന രീതിയുമുണ്ട്. അവയൊക്കെ തന്നെ വരും കാലങ്ങളിൽ പരിചയപ്പെടാം. അവയ്ക്കൊക്കെ തന്നെ നേദ്യങ്ങളും അതോടൊപ്പം തന്നെ പൂജാവിധാനങ്ങളുമുണ്ട്. അവ പരിചയപ്പെടുത്താനായിട്ട് സാധിക്കുന്നതല്ല. അവ അറിയാൻ ആഗ്രഹമുള്ളവർക്ക് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ അറിയുന്ന രീതിയിൽ മനസ്സിലാക്കി തരുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ഈ ഒരു മന്ത്രത്തിൻ്റെ പൂർണ്ണ രൂപവുമുണ്ട്. പൂർണ്ണ രൂപം എന്ന് വെച്ചാൽ ഈ ഒരു മന്ത്രത്തിന് പൂർണ്ണതയുണ്ട്, എങ്കിലും ഇവയുടെ വലിയ രീതിയിൽപ്പെട്ട മാലാമന്ത്രവുമുണ്ട്. അവ ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ഉപയോഗപ്രദമാക്കാവുന്നതാണ്. എങ്കിൽ കൂടി ഈ ഒരു ലളിതമായ വീഡിയോയിൽ ഉൾപ്പെടുത്താനായിട്ട് സാധിക്കുന്നതല്ല. അറിവ് ശേഖരണത്തിൻ്റെ ഭാഗമായിട്ട് അറിയാൻ ആഗ്രഹമുള്ളവർക്ക് ഈ ഒരു വീഡിയോക്ക് താഴെ കമൻറ്റ് രേഖപ്പെടുത്താവുന്നതാണ്. അവയ്ക്ക് രേഖാമൂലം ഈ ഒരു മന്ത്രത്തെ എഴുതിയതിന് ശേഷം നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ അവയുടെ പ്രയോഗവിധിയും അതിൻ്റെ ചുവടെ രേഖപ്പെടുത്തുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു മലനായാടി മന്ത്രം ഇഷ്ടമായി അല്ലെങ്കിൽ മനസ്സിലായി എന്ന് കരുതുന്നു. ഈ ഒരു മന്ത്രത്തെ പ്രഭാതവേളയിൽ ഉരുവിടുന്നതായിരിക്കും കൂടുതൽ ഗുണകരം, അല്ലെങ്കിൽ രാത്രികാലങ്ങളിലാണ്. പ്രഭാതവേളയിൽ കിഴക്കോട്ടും വൈകിട്ട് സന്ധ്യാവന്ദന വേളയിലും രാത്രികാലങ്ങളിലൊക്കെ തന്നെ പടിഞ്ഞാറോട്ടും തിരിഞ്ഞിരുന്ന് വേണം ഈ ഒരു മന്ത്രം ഉരുവിടുവാൻ. അതോടൊപ്പം തന്നെ വിളക്കുകൾ കൊളുത്തി മന്ത്രം ഉരുവിടുന്നവരുണ്ടാകാം, അല്ലാത്തവരും ഉണ്ടാകും, മറ്റു മതസ്ഥരും ഉണ്ടാകാം. നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ ഈ ഒരു മന്ത്രം ഉരുവിടാവുന്നതാണ്. മന്ത്രം ഉരുവിടുമ്പോൾ പ്രധാനമായിട്ടും ഒരു ദിനം കൊണ്ട് 334 തവണ ഉരുവിടണമെന്ന് മാത്രം. കാര്യസാധ്യം പറയേണ്ടത് ഈ ഒരു മന്ത്രാവസാനം കാര്യസാധ്യം എന്താണോ അവ പറഞ്ഞതിന് ശേഷമേ അവിടെ നിന്ന് എഴുന്നേൽക്കാനായിട്ട് പാടുള്ളൂ. അതോടൊപ്പം തന്നെ ഈ ഒരു ഫോട്ടോയിൽ കാണുന്നത് പോലെ തന്നെ, അല്ലെങ്കിൽ ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ തന്നെ പരമേശ്വരൻ്റെ നായാടി സ്വരൂപത്തെയാണ് ഈ ഒരു മന്ത്രം ഉരുവിടുന്നവർ മനസ്സിൽ സങ്കല്പിക്കേണ്ടത്. ഇത്രയൊക്കെ പരിപൂർണമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു മന്ത്രത്തിൻ്റെ പൂർണ്ണമായ സത്യത്തെ തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നതാണ്.
അതോടൊപ്പം തന്നെ ആർത്തവ പുല വാലായ്മ കാലയളവിൽ ഇതുപോലുള്ള മന്ത്രങ്ങളൊന്നും തന്നെ നിങ്ങൾ ദയവ് ചെയ്ത് ഉപയോഗിക്കരുത്. അല്ലാത്ത സമയങ്ങളിൽ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുള്ളവർ മാത്രം ദയവായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ നല്ലവരായ സുഹൃത്തുക്കളെ കൂടി പറ്റുമെങ്കിൽ ഷെയർ ചെയ്ത് കൂടെ കൊടുക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എഴുതി ചേർത്തിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ പരിപൂർണമായിട്ട് വായിച്ച് മനസ്സിലാക്കുക. എന്നതിന് ശേഷം മാത്രം നമ്മുടെ ചാനലിലെ വീഡിയോകളൊക്കെ തന്നെ കാണുകയും ചെയ്യുക. അതോടൊപ്പം തന്നെ ഇതുപോലുള്ള വിശ്വാസങ്ങൾക്കടിമപ്പെട്ട് ദയവ് ചെയ്ത് സാമ്പത്തിക നഷ്ടമൊന്നും വരുത്തി വെക്കരുത്. ഇത്തരം വിശ്വാസങ്ങളുടെ പേരിൽ ഇന്നത്തെ കാലത്ത് ഒരുപാട് ചൂഷണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ പറയുന്നത്. അതുകൊണ്ട് തന്നെ കാണുന്നതും കേൾക്കുന്നതുമായ കാര്യങ്ങൾ അവനവൻ്റെ യുക്തിബോധത്തെ തുടർന്ന് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും കൂടി ചെയ്യുക. അതോടൊപ്പം തന്നെ ഇത്തരം കാര്യങ്ങൾ കേവലം അറിവ് ശേഖരണത്തിൻ്റെ ഭാഗമായിട്ട് മാത്രം ഉൾക്കൊള്ളുക എന്ന് കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. പുതിയൊരു വീഡിയോയിൽ പുതിയ അറിവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.